ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ 100 മാസത്തിന്റെ ചിട്ടികൾ എന്ന് പറയുമ്പോൾ ചെറിയ എമൗണ്ട്, അതായത് മാസം 10,000 രൂപ അല്ലെങ്കിൽ ഒരു 5,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപയൊക്കെ മാസം അടവ് വരുന്ന 100 മാസത്തിന്റെ ചിട്ടികൾ പല KSFEയുടെ ശാഖകളിലും ചെയ്യുന്നതാണ്. അതുപോലെ ഉള്ളൊരു ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മാസം 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. 10,000 രൂപ വെച്ചിട്ട് മാസ അടവ് വരുന്ന ചിട്ടി എന്ന് പറയുമ്പോൾ ഒരു നോർമൽ ചിട്ടിയാണ്. കാരണം KSFEയുടെ പല ബ്രാഞ്ചുകളിലും ചെയ്യുന്ന ഒരു 100 മാസ ചിട്ടിയാണ് ഈ 10,000 രൂപ വെച്ച് വരുന്നത്. മാസം ഒരു 10,000 രൂപ വെച്ചിട്ട് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയുടെ ചിട്ടിയിൽ നമ്മൾ അംഗമാവുകയാണ്. കാരണം ഇത് 100 മാസത്തിന്റെ ചിട്ടിയാണ്, ദീർഘകാല ചിട്ടിയാണ്. അതുകൊണ്ട് കൂടുതൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. ഈ 100 മാസത്തിന്റെ ചിട്ടിയിൽ വന്നിട്ട് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. കാരണം ദീർഘകാല ചിട്ടി പറയുമ്പോൾ പൊതുവെ നിറയെ ആളുകൾ ചേരുകയും അതേപോലെ തന്നെ അതിനനുസരിച്ച് നിറയെ ആളുകൾ ചിട്ടി പിടിക്കാനും ഉണ്ടാവും. കാരണം ദീർഘകാല ചിട്ടി ആയതുകൊണ്ട് നമുക്ക് ആദ്യത്തെ മാസങ്ങളിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലാഭം തന്നെയാണ്. കാരണം നമ്മൾ ലോണൊക്കെ എടുക്കാൻ പോകുന്നതിന് വെച്ച് എത്രയോ ബെറ്റർ തന്നെയാണ് ദീർഘകാല ചിട്ടിയിൽ ആദ്യത്തെ മാസങ്ങളിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇത് സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. അതുകൊണ്ട് ഒരു മാസം ഒരു ലേലമേ ഉണ്ടാവുള്ളൂ. ആ ലേലത്തിൽ 30% താഴ്ത്തി വിളിക്കാൻ ആളുകളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയാണ് അയാളെ കണ്ടെത്തുന്നത്. അതേ സ്ഥാനത്ത് 30% ആളില്ല എന്നുണ്ടെങ്കിൽ ചിട്ടി വിളിയാകുകയും നമുക്ക് വിളിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ചിട്ടിയെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലാവധി കൂടുതലുള്ള ചിട്ടിയാണ് ഈ ചിട്ടി. അതേപോലെ തന്നെയാണ് ഇപ്പൊ KSFEയിലെ CSDTക്ക് ഇപ്പൊ എല്ലാ ഡെപ്പോസിറ്റിനും പലിശ ഒരു 0.25% വെച്ച് കൂട്ടിയിട്ടുണ്ട്. സാധാ നോർമൽ FDക്ക് തന്നെ 8.5% പലിശ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വന്ദന സ്കീമിൽ 8.75% പലിശ കൊടുക്കുന്നുണ്ട്. അതുപോലെ ചിട്ടി പിടിച്ച തുക മേൽബാധ്യതയ്ക്കുള്ള തുക KSFE തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് 9% നിരക്കിലാണ് ഇപ്പം നിലവിൽ പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 8.75 അതിപ്പോൾ 9% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഡെപ്പോസിറ്റിനെ കുറിച്ചും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് അതും കൂടി ഇതിൽ കൂടെ പറയാൻ കാരണം. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് പറയാം. അപ്പൊ ഇത് പറയുമ്പോൾ 100 മാസത്തിന്റെ ചിട്ടിയാണ്, 100 ആളുകളാണ് ഉണ്ടാകുന്നത്. നോർമൽ ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്. മാസം അടവ് വരുന്നത് 10,000 രൂപയാണ്. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 50,000 രൂപയാണ്. ഈ ചിട്ടി പിടിച്ച് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പേയ്മെന്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൽ GST പിടിക്കും. അത് 9,000 രൂപയാണ് GST പിടിക്കുന്നത്. പിന്നെ ഒരു 236 രൂപ ഡോക്യുമെന്റേഷൻ ചാർജും പിടിക്കും. ഇതാണ് KSFE പൊതുവെ നിങ്ങൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ പിടിക്കുന്ന സംഖ്യ വന്നു. ഈ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് ചിട്ടി നമ്മൾ താഴ്ത്തി വിളിക്കുന്ന സംഖ്യയിൽ ഇൻക്ലൂഡഡ് ആണ്. അത് ഉൾപ്പെടെയാണ് നമ്മൾ ചിട്ടി താഴ്ത്തി വിളിക്കുന്നത്. ചിട്ടി താഴ്ത്തി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പേയ്മെന്റ് ചെയ്യുമ്പോൾ പിടിക്കുന്നതാണ് ഈ GSTയും പ്ലസ് 236 ഡോക്യുമെന്റേഷൻ ചാർജ്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഇത് പറഞ്ഞ ഈ ചിട്ടി എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നറുക്കെടുപ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് 7 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. കാരണം 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ 7 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം ഈ ചിട്ടി 9,50,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് വിളിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ചിട്ടി വിളിക്കുന്ന സമയത്ത് ഇപ്പൊ മിനിമത്തിന് 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമുക്ക് ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ, നറുക്കെടുപ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ തുക മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുത്ത് ആ തുക നമുക്ക് പേയ്മെന്റ് ചെയ്തെടുക്കാൻ കഴിയും. അല്ല, നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിലിപ്പോൾ CSDTക്ക് കൊടുക്കുന്ന പലിശ എന്ന് പറഞ്ഞാൽ 9% അങ്ങനെ ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ പലിശ കിട്ടും, ആ പലിശ കുറച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡന്റും കുറച്ച് പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ അതിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് 30% താഴ്ത്തി മിനിമത്തിനാണ് ഈ ചിട്ടി കിട്ടുന്നതെങ്കിൽ 7 ലക്ഷം രൂപയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും GST ആയി 9,000 രൂപയും ഡോക്യുമെന്റേഷൻ ചാർജ് 236 രൂപയും പിടിച്ച് ബാക്കി 6,90,764 രൂപ നിങ്ങൾ ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ കിട്ടുന്നത് 9% പലിശ, CSDTക്ക് 9% പലിശയാണ് ലഭിക്കുന്നത്. ഈ പലിശ എന്ന് പറഞ്ഞാൽ ഏത് സമയം വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. നിലവിലിപ്പോ 9% കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു വർഷത്തെ പലിശ എന്ന് പറഞ്ഞാൽ 62,168 രൂപയാണ്. ഈ 62,168 രൂപ 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് 5,180 രൂപയാണ്. അപ്പൊ നമുക്ക് ഈ 6,90,000 രൂപ ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം നമുക്ക് ലഭിക്കുന്ന പലിശ എന്ന് പറഞ്ഞാൽ 5,180 രൂപയാണ്. ഈ 5,180 രൂപ പലിശയും പ്ലസ് നമുക്ക് പറഞ്ഞു 30% താഴ്ന്നിട്ടായിരിക്കും ഈ ചിട്ടി ആദ്യത്തെ മാസങ്ങളിൽ പോവുക. കാരണം 100 മാസ ചിട്ടി ആയതുകൊണ്ട് 30% താഴ്ത്തി വിളിക്കാൻ ചിലപ്പോൾ 30 ആളുകളോ അല്ലെങ്കിൽ 40 ആളുകളോ 50 ആളുകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് 30% താഴ്ന്നു പോവുകയാണെങ്കിൽ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് നമ്മൾ അടയ്ക്കുന്നത് 10,000 രൂപയാണ്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് നമുക്ക് 7,500 രൂപ അടച്ചാൽ മതി. കാരണം 2,500 രൂപ ഡിവിഡൻ്റ് ആയിട്ട് ലഭിക്കും. അങ്ങനെ ഈ ചിട്ടി 30% താഴ്ന്നിട്ട് 30% താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമുക്ക് 7,500 രൂപ അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ഈ ചിട്ടി വിളി ആകുന്ന സമയത്ത് 7,500 എന്നുള്ളത് 8,000 രൂപയാകും, 9,000 രൂപയാകും, 10,000 രൂപ വരെ നമ്മൾ അടയ്ക്കേണ്ടി വരും. കാരണം ഈ ചിട്ടിയുടെ ഈ EMI എന്ന് പറയുന്നത് 10,000 രൂപയാണ്, 10,000 രൂപയാണ്. അപ്പോൾ 10,000 രൂപ വരെ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഈ ചിട്ടി ഞാൻ പറഞ്ഞു ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്ക് മാസം പലിശ 5180 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. ഇതിൽ പറഞ്ഞ 2500 രൂപ ഡിവിഡൻഡും കൂട്ടുന്ന സമയത്ത് നമുക്ക് 7680 രൂപയാണ് ലഭിക്കുന്നത്. അതായത് dividend plus interest KSFE deposit ചെയ്ത് കഴിഞ്ഞാൽ മാസം കിട്ടുന്ന പലിശ ഉൾപ്പെടെ 7680 രൂപയാണ്. ഈ ചിട്ടി പിടിച്ച ഒരു വ്യക്തി KSFE deposit ചെയ്ത വ്യക്തിക്ക് ഒരു മാസം ഡിവിഡൻഡും ഈ പലിശയും കൂടി 7680 രൂപയാണ് ലഭിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ അടയ്ക്കുന്ന സംഖ്യ മാസം EMIയിൽ വന്നിട്ട് നമുക്ക് ഈ 7680 രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 2320 രൂപ വെച്ചിട്ട് നിങ്ങൾ മാസം അടച്ചാൽ മതിയാവും. കാരണം നമുക്ക് കിട്ടിയ പലിശ പ്ലസ് ഡിവിഡൻഡും കുറച്ചിട്ട്, അതായത് മാസം 10,000 രൂപ വരുന്നത്, ആ 10,000-ത്തിൽ നിന്ന് 10,000 രൂപയിൽ നിന്ന് മൈനസ് 7680 മൈനസ് ചെയ്യുന്ന സമയത്ത് 2320 രൂപ അടച്ചാൽ മതി. അങ്ങനെ ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 2320 രൂപ വെച്ച് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ഈ ചിട്ടി വിളിയാകുന്ന സമയത്ത് 2320 എന്നുള്ളത് 3000 രൂപയാവും, 3500 രൂപയാവും. അങ്ങനെ മാക്സിമം ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് 4820 രൂപ വെച്ച് പിന്നീട് അടച്ചാൽ മതി. ഈ ചിട്ടി ഡിവിഡൻഡ് ലഭിക്കാത്ത പക്ഷവും ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് മാസം 5180 വെച്ച് പലിശ ലഭിക്കും. അത് കുറച്ചിട്ട് ബാക്കി 4820 രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞത്. ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തികൾക്ക് മാത്രമാണിത്. നമ്മൾ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്ത വ്യക്തികൾക്ക് ഈ 7500, അതായത് 30% താഴ്ന്നു പോവുകയാണെങ്കിൽ ഈ 7500 വെച്ച് അടച്ചാൽ മതി. അതേസമയത്ത് 30% താഴ്ന്നു പോകുന്ന ചിട്ടി വിളിയാകുന്ന സമയത്ത് 8000, 9000, 10,000 രൂപ വരെ അടയ്ക്കേണ്ടി വരും. അപ്പൊ ഈ ചിട്ടിയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.